അവിടെ ഒരു സ്ത്രീ അടക്കം 7 പേരെ വെട്ടിയിട്ട് വന്ന ഒരാളാണ്. 1.5 വർഷം നാട്ടുകാരെ വെച്ച് സഹകരിച്ച് വെച്ചിട്ട് പിന്നെ ഈ മക്കളും ഭാര്യയെല്ലാം കൂടി നാട്ടുകാരെ അടുപ്പിക്കില്ല. ഇവിടെ ഈ സ്ഥലം വിൽക്കാൻ, ഈ വീട് ഈ ആറാലുമുട്ടിയുള്ള വീട് വിൽക്കാൻ കയറി സ്വന്തം മോൻ്റെ കല്ലറ വെട്ടി തന്തയും മക്കളും ഭാര്യയും കൂടി വെട്ടി പൊളിച്ച് കളഞ്ഞിട്ടാണ്. അതിൽ അന്നത്തെ വീഡിയോയിലുണ്ട് ആ അവനും അവൻ്റെ ചേട്ടനും അവൻ്റെ അമ്മയും പറയണ എന്നെ അറിഞ്ഞൂടാന്ന്. അത് പച്ച കള്ളമല്ലേ? ഇവിടെ ആറാലുമുട്ടി ഒരു തീവപ്പ് കേസ് വെട്ടേസിലും പ്രതിയാണ് ഇങ്ങേര്, ഈ ഗോസ്വാമി എന്ന് പറഞ്ഞ ആള്. അങ്ങേരിക്ക് വേണ്ടിയാണ് ഞാൻ ജാമ്യം എടുക്കാൻ കയറിയ കൂടെ നടന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ആരും ഒരു മക്കളുമാരും ഒരു അച്ഛനെ samadhi എന്ന് പറഞ്ഞ് ഇരുത്തിയിരിക്കുന്നത്. ഒരു വാക്ക് അച്ഛൻ സമാധിരിക്കാൻ പറഞ്ഞു, ഒരു വാക്ക് ഞങ്ങൾ പറയാത്തത്. ഈ മണിയൻ ഗോസ്വാമി മരിച്ചെന്ന് പറഞ്ഞ് samadhi ഇരുന്നിട്ടുണ്ട്. ഈ സെക്കൻഡ് വരെ അവരുടെ അവൻ്റെ ഭാര്യയുടെ ആൾക്കാർ അവിടെ വന്നിട്ടില്ല. പക്ഷേ ഇനി ഇങ്ങനെ ഒരു samadhi എന്ന് പറഞ്ഞാൽ ആരും ഇരുത്തരുത്. കാര്യം എന്ന് വെച്ചാൽ നാളെ ഇതിൽ പുറത്ത് വന്നില്ലെങ്കിൽ നാളെ ഇതേ ചെയ്യും. അവർ തമ്മിൽ പിണക്കമായി, അവർ സ്ത്രീ അടക്കം ഇവരച്ഛനും ഇവർ അനിയനും ഇവരൊക്കെ ചേർന്ന് 7 പേരെ വെട്ടിയിട്ടാണ് അവിടെ നിന്ന് ഒളിച്ചോടി ഇവിടെ വന്നത്. ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചെന്നാൽ എൻ്റെ അമ്മ മരിച്ചെന്നാൽ ആ കല്ലറ ഞങ്ങൾ വെട്ടി പൊളിക്കൂല. അതെന്തോ ചേട്ടാ, അത് അവരെ മക്കളായി ഭർത്താവായി തന്തയായി തള്ളെ അത് അവർക്ക് ചെയ്യാം. എൻ്റെ പേര് യേശുദാസനാണ്. ഞാൻ ഇവിടെ വന്നിട്ട് 40 വർഷമാണ് ആറാലുമുടി വന്നിട്ട്. ഈ ആറാലുമുട്ടി വന്ന ഒരു 40 വർഷത്തിനകത്ത് ഇപ്പോൾ ഒരു 35 വർഷം കൊണ്ട് ഈ ഗോപൻസ്വാമി എന്ന് പറഞ്ഞ ആളെ എനിക്ക് വ്യക്തമായിട്ട് അറിയുന്നുള്ളതാണ്. ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ് ഞങ്ങളിവിടെ കണ്ടതും എടുത്ത സംസാരം. അപ്പോൾ അതിനു മുമ്പേ ഇവരിവിടെ അല്ല താമസിച്ചത്. പ്ലാവിള എന്ന് പറഞ്ഞ സ്ഥലത്താണ് താമസിച്ചത്. ഈ പ്ലാവിള എന്ന് പറഞ്ഞ സ്ഥലത്ത് താമസിച്ച് അവിടെ ഒരു അടി നടത്തിയിട്ടാണ് ഇവിടെ വന്നത്. അവിടെ ഒരു സ്ത്രീ അടക്കം 7 പേരെ വെട്ടിയിട്ട് വന്ന ഒരാളാണ് ഇവിടെ വന്ന. അവിടെ കൃഷ്ണൻ എന്നാണ് പേര്, പുള്ളിയുടെ പേര് അവിടെ കൃഷ്ണൻ എന്നാണ്. പുള്ളിയുടെ ഒരു സഹോദരിയുണ്ട്, ഒരു അനിയനുണ്ട്. അച്ഛനൊക്കെ മരിച്ച് അവരൊക്കെ കൂടെയാണ് അവിടെ അടി നടത്തിയിട്ട് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്നാണ് ഗോപൻ മണിയൻ എന്ന് പറഞ്ഞൊരു പേര് കൊടുത്ത് ഇവിടെ യൂണിയനിലൊക്കെ ചേർന്നത്. കൂലിപ്പണിക്ക് പോകും, പണിക്ക് യൂണിയനിൽ ആറാലുമുടി മാർക്കറ്റിൽ യൂണിയനിൽ ചേർന്ന് ഇവിടെ ഒരു വീട് വെച്ച്. ഈ ആറാലുമുടി ഇപ്പം ഞാൻ കാണിച്ചു തരാം, ഇവിടെ തൊട്ടടുത്താണ് ഞാൻ നിൽക്കുന്ന ഒരു 25 മീറ്റർ അപ്പുറത്ത് ആ വീട് സ്ഥലം ഇപ്പം കാണിച്ചു തരാം. അവിടെ വന്ന് അവർ വീട് വെച്ച് താമസിച്ച് അത് കഴിഞ്ഞിട്ട് അവരൊരു മോഹം മരിച്ചു. വീടിൻ്റെ ഫ്രണ്ടിലടക്കി. ഫ്രണ്ടിലടക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിന്ദു മതപ്രകാരമാണ് അവർ അടക്കിയെങ്കിലും അത് ഭസ്മവും കൂവളത്തലയും ഇട്ട് പൂവുകളൊക്കെ ഇട്ടാണ് അടക്കി കല്ലറ പോലെ കെട്ടി അവിടെ മാർബിളൊക്കെ ഇട്ട് മൂടി. അത് കഴിഞ്ഞ് ഇവിടെ ഇരുന്നുകൊണ്ട് യൂണിയനിലിരുന്നുകൊണ്ട് കന്യാകുമാരി ഡിസ്ട്രിക്റ്റിൽ മരുത്തുമല എന്ന് പറഞ്ഞ സ്ഥലത്തൊരു ആശ്രമം പോലെ കെട്ടി, ഒരു ഓടിട്ട കൂര ഒറ്റ റൂമായിട്ട് വിശ്രമ സ്ഥലം എന്ന് പറഞ്ഞു അവിടെ കെട്ടി അവിടെ ഇരുന്ന് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന അവിടെ അവസാനം എന്തോ കാരണവശാലും തർക്കമായി അവിടെ ഒരു മുത്തുമണി സ്വാമിക്കെന്ന് പറഞ്ഞ സ്ഥലം വിറ്റോടെ വിറ്റിട്ടാണ് ഇവിടെ വന്ന് ചെറിയ ഒരു ക്ഷേത്രം പോലെ അവർ വീട്ടിടയിൽ ഒരു ലളിത എന്ന് പറഞ്ഞ ഒരാളെ വസ്തു വാങ്ങിച്ച് വയലിൽ ഈ ആറാലൂടി വീട് വെച്ചിട്ട് ഈ താഴെ കാവുള എന്ന് പറഞ്ഞ സ്ഥലത്ത് വയൽ വാങ്ങിച്ച് അവിടെ ഒരു ചെറിയൊരു ക്ഷേത്രം പണി ചെയ്തു. അവിടെ ഇരുന്നിട്ട് അവിടെ ഇരുന്നിട്ട് ചെറിയ കാര്യമായിട്ട് സ്വന്തമായിട്ട് തന്നെ തിരുത്തിപ്പും വിളക്കത്തിപ്പും കാര്യങ്ങളാണ്. അവിടെ ഇരുന്നുകൊണ്ട് ഒരു വലിയ ക്ഷേത്രം പണിയാൻ കരുതി അവിടെ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വിറ്റുകൊണ്ടുവന്ന കാശും ഇവിടുത്തെ നാട്ടുകാരുടെ കാശുങ്ങളെല്ലാം കൂടി സ്വരൂപിച്ചാണ് ആ ഒരു വലിയ ക്ഷേത്രം പണിയത്. 2014 അത് പ്രതിഷ്ഠയായിട്ടുണ്ട്. ആ പ്രതിഷ്ഠയായി 1.5 വർഷം നാട്ടുകാരെ വെച്ച് സഹകരിച്ച് വെച്ചിട്ട് പിന്നെ ഈ മക്കളും ഭാര്യയെല്ലാം കൂടി നാട്ടുകാരെ അടുപ്പിക്കില്ല. അവർ സ്വന്തം കോവിലെന്നും പറഞ്ഞ് അംഗീകരിച്ച് ഈ കോവിൽ പോകാൻ ഒരു ചെറിയ വഴിയുള്ള ഈ വയലിൽ പോകാൻ അവിടെ മുകളിൽ നിന്ന് ഈ ചാനലിൻ്റെ സൈഡിൽ നിന്ന് താഴോട്ട് പോകാൻ ബാബു എന്ന് പറഞ്ഞൊരു പോലീസുകാരൻ സ്ഥലം കൊടുത്ത് വഴിമുക്കിലൊരു മുസ്ലിം റോഡ് വെട്ട സ്ഥലം കൊടുത്ത് കോവിലേക്ക് സ്ഥലം എടുത്ത് അത് കഴിഞ്ഞ് ഈ ബാബു എന്ന് പറഞ്ഞ പോലീസുകാരൻ്റെ അളിയൻ ഫോറസ്റ്റ് ജോലിയുടെ ചന്ദ്രബാബു ബാലേന്ദ്രൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തി സ്ഥലം കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളെ മുനിസിപ്പാലിറ്റി ചെയർമാൻ SS Jayakumar അവർ സ്ഥലം കൊടുത്തു. എല്ലാം ചെയ്ത് റോഡെല്ലാം വെട്ടി കോവിലിൻ്റെ പരിസരത്ത് ആയപ്പോൾ പിന്നെ ആർക്കും വേണ്ട, അവരെ സ്വന്തം സ്ഥലം. ഇത് പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല, എല്ലാം കോവിലർക്ക് ഈ ജാതി ഭേദം ഇല്ലാതെ എല്ലാവരും കൊടുത്ത് ചെയ്തതാണ്. കൊടുത്ത് അങ്ങനെ ചെയ്താണ് ഇത് വന്നത്. ഇവിടെ ഈ സ്ഥലം വിൽക്കാൻ, ഈ വീട് ഈ ആറാലുമുട്ടിയുള്ള വീട് വിൽക്കാൻ കയറി സ്വന്തം മോൻ്റെ കല്ലറ വെട്ടി തന്തയും മക്കളും ഭാര്യയും കൂടി വെട്ടി പൊളിച്ച് കളഞ്ഞിട്ടാണ് ഈ വീടും വസ്തുവും വിറ്റത്. വിറ്റിട്ടാണ് വയലിൽ അവർ താമസമായത്. ഇത് ഇപ്പം ഈ സുഖമില്ലാടുന്ന ഒരു മനുഷ്യന് നേരെ കണ്ണിൽ കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ എന്തൊരു ഉദ്ദേശത്താണ് കോവിൽ 2 കരുക്ക് ജപിച്ച് കുടിച്ചിട്ട് വന്നതും വീട്ടിൽ നിന്ന് കഞ്ഞി കുടിച്ചെന്നും പിന്നെ BP ഷുഗറിൻ്റെ ഗുളിക കഴിച്ചിട്ടാണ് ചെന്ന് samadhi ഇരുന്നതെന്ന് പറഞ്ഞാൽ അത് ഈ അന്നം കഴിക്കുന്ന ആരും വിശ്വസിക്കില്ല. അങ്ങനെ നേരെ കാഴ്ചയില്ല, എഴിച്ച് നടക്കാൻ പറ്റില്ല. അത് അവർ പറഞ്ഞ് ഇങ്ങനെ samadhi പറഞ്ഞ് ചെന്നിരുന്ന് ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടപ്പോഴത്തേന് രാജസേനൻ എന്ന് പറഞ്ഞ ഒരു പയ്യൻ പറയാണ്, ഒരു മകൻ, രണ്ടാമത്തെ മകൻ, അവൻ വെളിയിൽ ചെന്നൊന്നും പഠിച്ചതല്ല, അവിടെ പഠിച്ച് അച്ഛൻ്റെ ഇതുകൊണ്ട് എന്താണ് അവിടെ വേറെ കോവിൽ, ഈ വലിയ കോവിൽ വെച്ചെങ്കിലും 1 കിലോമീറ്ററിനകത്ത് 4 ശിവൻകോലുണ്ട്. എല്ലാ ക്ഷേത്ര, ഈ 3 ക്ഷേത്രത്തിലും രാവിലെ വൈകുന്നേരം പൂജയുണ്ട്. ഈ ക്ഷേത്രത്തിൽ രാത്രി 12:00 ശേഷമാണ് വിളക്കെത്തിപ്പ്. ഇപ്പം നാട്ടുകാർ പിടിച്ച്, നാട്ടുകാർക്കൊന്നും വേണ്ട, അവരെ ക്ഷേത്രം അവർ തന്നെ വെച്ച് പ്രവർത്തിക്കട്ടെ. ഞങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ ഞങ്ങൾ തൊട്ടടുത്ത, ഞാൻ ഒരു 250 മീറ്റർ വ്യത്യാസത്തിൽ ഞാൻ താമസിക്കുകയാണ് എൻ്റെ അടുത്ത്. എന്നെ അറിഞ്ഞുകൊണ്ടെന്നാണ് ഈ രാജസ്ഥാൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മോൻ്റെ കല്യാണം, സേനൻ്റെ കല്യാണം എന്ന് പറഞ്ഞത് ഈ അമരളത്തെ മണ്ഡപത്തിൽ വെച്ചായിരുന്നു കല്യാണം, ദേവിക ആഡിറ്റോറിയത്തിൽ വെച്ചാണ് കല്യാണം. അവിടെ ഞാൻ കല്യാണത്തിന് പോയവനാണ്. അതിൽ അന്നത്തെ വീഡിയോയിലുണ്ട് ആ അവനും അവൻ്റെ ചേട്ടനും അവൻ്റെ അമ്മയും പറയണ എന്നെ അറിഞ്ഞൂടാന്ന്. അത് പച്ച കള്ളമല്ലേ? ഈ തൊട്ടടുത്ത് താമസിക്കുന്ന കോവിൽ വയ്ക്കാൻ കയറി പിരിവിന് പോയതും എടുത്തതും എല്ലാ കാര്യത്തിനും കൂടെ ഞാൻ കൂടെ ഉണ്ടായിരുന്നു. അതൊന്നും പൈസ പിരിക്കാൻ പോയപ്പോഴൊക്കെ എന്നെ അറിഞ്ഞൂടി, ഉത്സവത്തിന് പൈസ പിരിക്കാൻ പോയപ്പോഴൊക്കെ കൂടെ പറഞ്ഞ് എന്നെ അറിഞ്ഞൂടി. അറിഞ്ഞുകൊണ്ടൊരു ലോക പച്ച കള്ളല്ലേ. തിരിച്ച് രണ്ടാമത്തെ മോൻ പറയണ കാര്യം ചമ്മണം കോട്ടിയിരുന്ന് കൈ സമാധിയായിട്ട് പോയെന്ന്, അത് പറഞ്ഞത് പച്ചക്കള്ളമല്ലേ. പിന്നെ അമ്മ പറയണ ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നെഞ്ചിടിക്കണമെന്ന്, അതെല്ലാം പച്ചക്കള്ളല്ലേ. ഞങ്ങൾ കാണാനില്ലെന്ന് പറഞ്ഞാണ് പരാതി കൊടുത്തത്. അങ്ങനെ കാണാനില്ലാന്ന് അല്ലാതെ ഞാൻ കൊടുത്തു. അത് നേരെ ഷർട്ടിൽ കൊടുത്ത് രാവിലെ വെള്ളിയാഴ്ച രാവിലെ വന്നപ്പോൾ ഒരു പോസ്റ്റർ ഒട്ടിച്ച് വെച്ചിരിക്കുന്നു, gopan swami സമാധിയായിരുന്നു. ഞാൻ ഗോപൻ ചേട്ടനെ വിളിച്ചിട്ടുള്ളൂ, എൻ്റെ കൂടെ പണിക്കുന്ന എന്നെ തമ്പീനെ വിളിച്ചിട്ടുള്ളൂ. 35 വർഷം കൊണ്ട് എനിക്ക് ഞാനായിട്ട് അത്ര ബന്ധമുള്ള മനുഷ്യനാണ്. ഇപ്പോൾ ഒരു 2 വർഷത്തിനകത്ത് വെച്ച് ആ ഒരു ബന്ധമില്ല. കാര്യം എന്ന് വെച്ചാൽ പുള്ളി പുറത്തല്ല. ഇതിനിടയ്ക്ക് ഒരു വർഷത്തേക്ക് മുമ്പേ കാലിൽ കുപ്പിയോട് കൊണ്ട് മോയ് രണ്ടാമത്തെ മോയ് ഇതിലെ ബൈക്കിൽ കൊണ്ടുപോയപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഈ റോഡാണ് ഞാൻ നിൽക്കുന്ന സ്ഥലത്തൂടെയാണ് വീട്ടിൽ പോകണം, എൻ്റെ വീട്ടിൽ പോകാൻ. ഈ ആറാം വീട്ടിൽ നിന്ന് കിടക്കുന്ന ഫ്രണ്ടിൽ കൂടെ തടത്താണ്. ഞാൻ പോയപ്പോൾ എവിടെ പോകണമെന്ന് ആശുപത്രി പോകണമെന്ന് കൈ കാണിച്ച് അങ്ങനെ പോയ ഒരു വ്യക്തി ഇപ്പോഴും പിന്നെ samadhi ഇരുന്നെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇവർ samadhi ഇരുന്ന് 5 കൊല്ലത്തേക്ക് മുമ്പ് തമിഴ്നാട്ടിൽ നിന്ന് കല്ല് കൊണ്ടുവന്ന് മൂടിയെന്ന് പറയണത്. samadhi കല്ലെടുത്ത് വെച്ചെന്നാണ്. ഈ 5 വർഷത്തേക്ക് മുമ്പേ എന്തെങ്കിലും ഒരു പത്രത്തിൽ 5 വർഷത്തേക്ക് മുമ്പ് ഒരു പത്രം വായിക്കുമ്പോൾ ഡേറ്റ് വയ്ക്കുമല്ലോ, അത് വയ്ക്കുമല്ലോ, അതിൽ അച്ഛൻ എഴുതി കൊടുത്തിട്ടുണ്ടോ? ഇല്ല, ഒന്നും ചെയ്തില്ല. അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അവിടെ അന്ന് കോവിലേക്ക് എടുത്തിട്ട് കല്ലിനാണ് അന്ന് നാഗരിക്ക് ഇപ്പം samadhi ഇരുന്നെന്ന് പറഞ്ഞ സ്ഥലം അന്ന് നാഗരിക്ക് എന്ന് പറഞ്ഞ് വെച്ച സ്ഥലമാണ്. നാഗര വയ്ക്കാൻ പറ്റാതെ വന്നപ്പോൾ അവസ്ഥ സ്ഥലം കുറഞ്ഞു വന്നപ്പം ഈ ഫോറസ്റ്റ് ജോലിയുള്ള ബാലേന്ദ്രൻ എന്ന് പറയുന്നവനാണ് സ്ഥലം കൊടുത്തത്, ഒരു സെന്റ് സ്ഥലം നാഗരിക്ക്. അതാണ് ഇപ്പോൾ ഈ റോഡ് സൈഡിലിരിക്കുന്നത്. കോവിലിൽ നിന്ന് മാറി ഒരു 10-75 മീറ്റർ മാറി ഒരു നാഗരിക്കുന്ന ഒരാൾ ഫ്രീ ആയിട്ട് ഒരു സെന്റ് സ്ഥലം കൊടുത്താണ്, പൈസയ്ക്ക് കൊടുത്ത സ്ഥലമല്ല. അപ്പോൾ അങ്ങനെയുള്ള അടുത്ത് ഇവർ പ്രതിഷ്ഠ അവിടെ samadhi എന്ന് പറഞ്ഞാൽ ആരും ഈ അന്നം കഴിക്കുന്ന ആരും വിശ്വസിക്കില്ല. പിന്നെ അങ്ങനെ മോൻ ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനികൾ അടിയുണ്ടാക്കാൻ നോക്കി.
മുസ്ലിം തീവ്രവാദികളാണ്, മറ്റാണെന്ന്. ഇവിടെ ആരുമില്ല, ഇവിടെ നാട്ടുകാരാണ്. ഞങ്ങൾ ഈ ഏരിയയിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല. പണ്ട് ഈ പറഞ്ഞ പാർട്ടി എന്ന് വെച്ചാൽ ഇവിടെ ആറലൂടെ ഒരു തീവപ്പ് കേസ് വെട്ടേസിലും പ്രതിയാണ് ഇങ്ങേര്, ഈ ഗോസ്വാമി എന്ന് പറഞ്ഞ ആൾ. അങ്ങേരിക്ക് വേണ്ടി വരെ ഞാൻ ജാമ്യം എടുക്കാൻ കയറിയ കൂടെ കൂടെ നടന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എന്നെ അറിഞ്ഞുകൂടെന്ന് ഈ ഭാര്യയും മക്കളും പറഞ്ഞത് ലോകത്ത് പച്ചക്കള്ളമല്ലേ? എനിക്കിന്ന് അങ്ങേരെ ഈ മരിച്ചെന്ന് പറഞ്ഞാൽ സങ്കടമുണ്ട്. പക്ഷേ ഇതെന്നാലും പറയാതിരിക്കാൻ നോക്കില്ല. കാര്യം എന്ന് വെച്ചാൽ എന്നെ അറിഞ്ഞുകൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരാണ് അറിയാം? അവർക്ക് അറിയാന്നുള്ള ആരാണ്? ഈ അറിയാന്നുള്ള ഒരാളെ വ്യക്തമായിട്ട് അവർ പറയട്ടെ. അപ്പോൾ നാട്ടുകാർ അറിഞ്ഞൂടെ, ഈ സ്വന്തം അടുത്ത് താമസിക്കുന്ന എന്നെ അറിഞ്ഞൂടെന്ന് പറഞ്ഞാൽ പിന്നെ ആർക്കാണ് ഇവരൊക്കെ അറിയാന്നുള്ളത്? അപ്പോൾ ഈ പറഞ്ഞ ഈ മക്കളും ഭാര്യയും പറഞ്ഞ പച്ചക്കള്ളമല്ലേ? എന്നെ അന്ന് മുതൽ ഇത് ഞങ്ങളിത് കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി കൊടുത്ത് അന്ന് തൊട്ട് എന്നെ ശപിച്ചുകൊണ്ടിരിക്കുന്നത് അത് സന്തോഷമുള്ളൂ. അവർ ശപിക്കുന്നവർ ആയുസ് കൂടെ ഉള്ളൂ എനിക്ക്. അത് ബഹുമാനപ്പെട്ട കോടതി ഇതിനൊരു പരിഹാരം കണ്ട് ഇതിനെ ചെയ്ത് എന്തായാലും ഇതിന് സത്യം പുറത്തു വരണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇങ്ങനെ ഒരു സംഭവം ആരും ഒരു മക്കളുമാരും ഒരു അച്ഛനെ samadhi എന്ന് പറഞ്ഞ് ഇരുത്തിയിരിക്കരുത്. ന്യായമായ രീതിയിൽ samadhi ഇരുത്തിട്ട് ഞങ്ങൾ സപ്പോർട്ട്. ഇതിപ്പോൾ ഞങ്ങളൊരു 5 വീട്ടുകാരെ അറിയിച്ച് ഇത് ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ മുന്നിട്ട് നിൽക്കുമായിരുന്നല്ല. ഈ കല്ല samadhi പൊളിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ലല്ലോ. ഇത് അച്ഛൻ samadhi ഇരിക്കണമെന്ന് പറഞ്ഞ് ഞങ്ങളെ എന്നെ ഞാൻ തൊട്ടടുത്ത് താമസിക്കുന്നതല്ലേ, അതിൻ്റെ അടുത്ത് താമസിക്കുന്നു, വിശംബരം കൊണ്ടാണ് താമസിക്കുന്നത്. തൊട്ടടുത്ത് വേറെ 3-4 വീട്ടുകാർ താമസിക്കുന്നത്. ഒരു വാക്ക് അച്ഛൻ samadhi ഇരിക്കാൻ പറഞ്ഞു, ഒരു വാക്ക് ഞങ്ങൾ പറയാത്തത് അല്ല. അച്ഛൻ പറഞ്ഞാൽ ഇത്രയും സ്നേഹമായിരുന്നല്ല എന്നെ അറിയുന്നുള്ള ഇവിടെ നാട്ടുകാർ പറയട്ടെ, അങ്ങനെ മണിയൻ ഈ ഗോപസ്വാമി ഗോമണിയൻ എന്ന് പറഞ്ഞാൽ ആൾ യേശുദാസിൻ്റെ ഒരു ബന്ധമില്ല പരിചയമില്ലെന്ന് ഒരു ജനങ്ങൾ പറയുമോ? ഒരു കുഞ്ഞ് പറയുമോ? പറയില്ലല്ലോ. 35 വർഷമായിട്ടുള്ള ബന്ധവും പരിചയമുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ ഒരു ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള ആളാണ്. ഞാൻ പ്രവർത്തിച്ച് സ്നേഹമായിട്ടിരുന്നാണ്. എന്നെ തമ്പിന്ന് വിളിക്കുന്നതാണ്, ഞാൻ ചേട്ടാന്ന് വിളിച്ചിട്ടുള്ള ആളാണ്. അവർ സ്വന്തം കോവിൽ പോറ്റിയാലും ശരി, പോറ്റിയെങ്കിൽ പോറ്റി തന്നെ. അപ്പോൾ ഇവൻ്റെ ഇള മകൻ രാജസേനൻ പണ്ട് എന്നോട് പറഞ്ഞു, 5 കൊല്ലത്തേക്ക് മുമ്പ് എനിക്ക് ദേവസ്വം ബോർഡിൽ പണി, 5 അല്ല ഒരു 6-7 വർഷത്തേക്ക് മുമ്പ് ദേവസ്വം ബോർഡിൽ പണി കിട്ടി. ഞാൻ കൊട്ടാരക്കര ഗണപതി കോവിലിൽ ആണ് എന്ന് പറഞ്ഞ് ഞാൻ ചെയ്ത നല്ല കാര്യം, നമ്മുടെ ഇതിൽ നാട്ടിലൊരു പയ്യന് സാറേ ദേവസ്വം ബോർഡിൽ പണി കിട്ടിയ സന്തോഷമുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ എത്ര മണിക്ക് ഇവിടുന്ന് പോവും? അത് ഞാൻ രാവിലെ 5 മണിക്ക് കൊട്ടാരക്കര ഗണപതി കോവിലിൽ പോവും. തിരിച്ച് അവിടുത്തെ പൂജ കഴിഞ്ഞിട്ട് 9 മണിക്ക് ഞാൻ തിരിച്ചിവിടെ വരും. യാത് വണ്ടി പോകണമെന്നായിട്ട് അവൻ ചോദിച്ചാൽ ബൈക്കിലാണ്, ബൈക്കിൽ പോയിട്ട് വരാൻ ആക്കോ ഗണപതി കോവിൽ കൊട്ടാരക്കര ഗണപതി കോവിലിൽ പോയി തൊഴുതിട്ട് വരാൻ പറഞ്ഞത്. അത് പച്ചക്കള്ളല്ലേ പറഞ്ഞത്. ആ പേര് പറഞ്ഞില്ല അവൻ പെണ്ണ് കിട്ടിയത്. ദേവസ്വം ബോർഡിൽ ജോലി ഉണ്ടെന്ന് പറഞ്ഞില്ല അവൻ്റെ പെണ്ണ് കിട്ടി. അന്ന് അവൻ്റെ ഭാര്യ ആൾക്കാർ വീട് കാണാൻ വന്നാൽ മാത്രം ഞാൻ കണ്ടിട്ടുണ്ട്. അവൻ്റെ ഭാര്യ ആൾക്കാർ അതിനുശേഷം ഇന്ന് വരെ ഈ സെക്കൻഡ് വരെ ഈ മണിയൻ ഗോപൻ സ്വാമി മരിച്ചെന്ന് പറഞ്ഞ് samadhi ഇരുന്നിട്ടുണ്ട്. ഈ സെക്കൻഡ് വരെ അവിടെ അവൻ്റെ ഭാര്യയുടെ ആൾക്കാർ അവിടെ വന്നിട്ടില്ല. അപ്പോൾ അത്ര ബന്ധം, അത്ര സ്നേഹബന്ധമുള്ള വീടാണ് അന്ന് നോക്കണം. മരുമകളെ ബന്ധുക്കാർ, അച്ഛനെ അമ്മയെ ബന്ധുക്കൾ ആരും ഈ വന്നിട്ടില്ല. സ്വന്തം അനിയൻ ഗോപൻ സ്വാമി എന്ന് പറഞ്ഞ ആളാ അനിയൻ ആരും മക്കളാരും വന്നില്ല. അങ്ങനെ അനിയൻ മരിച്ച് സഹോദരി ആരും സഹോദരി മക്കളാരും വന്നിട്ടില്ല. അത് മാത്രം ചിന്തിച്ചാൽ ചാനലുകാരായാലും ആരായാലും ഇത് ചിന്തിക്കേണ്ട ഒറ്റ വാക്കാണ്. ആ സ്നേഹവും ബന്ധവും ഉണ്ടെങ്കിൽ എല്ലായിടത്തും കാണും. ഇത് ഒന്നുമില്ലാതെയാണ് ഇവർ ഇപ്പം ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് വെളിയിൽ അറിഞ്ഞ അച്ഛൻ പറഞ്ഞത് വെളിയിൽ അറിഞ്ഞു കഴിഞ്ഞാൽ മോശം കിട്ടില്ല. എന്താണ് മോശം കിട്ടില്ല? സമാധിരിക്കുന്നവരെല്ലാം മോശം കിട്ടാത്ത ആളാണ്. ഇവർ വേറെ കോവിലൊന്ന് വേറെ പോയി ഒരു കോവിലിൽ പ്രതിഷ്ഠയായിട്ട് അല്ലെങ്കിൽ ഒരു കോവിലിൽ ചെന്ന് പൂജാരിയായിട്ട് ഇരുന്നവരല്ല ഇവർ. ഇവിടെ സ്വന്തം കോവിൽ ഞങ്ങൾക്ക് സന്തോഷമുള്ളൂ. സ്വന്തമായിട്ട് ഒരാൾ ഇങ്ങനെ കോവിൽ നടത്തുകയും എടുക്കുകയും ചെയ്യണ സന്തോഷമുള്ളൂ.
ഈ ക്ഷേത്രത്തിനടുത്ത് തൊട്ട് ഞാൻ നിൽക്കുന്ന തൊട്ട് പ്രാവശ്യം 200 മീറ്റർ അപ്പുറത്തൊരു ചെറിയ കൊണമെന്ന് പറഞ്ഞ ഒരു ശിവൻകോലുണ്ട്. ഈ റോഡിൻ്റെ വല സൈഡ് തുടിക്കുട ശിവൻകോലുണ്ട്. അത് അവിടെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്, ധനു തിരുവാതിര ഉത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കൈതോട്ടുന്ന ഒരു ശിവൻകോലുണ്ട്. അവിടെ 2 പ്രാവശ്യം രാവിലെ വൈകുന്നേരം വിളക്കെത്തിക്കുന്നുണ്ട്. ഈ പറഞ്ഞ ക്ഷേത്രത്തെ എല്ലാ 1-ാം തീയതിയും തിരുവാതിരയ്ക്കും ആയില്യത്തിനും ചൊവ്വയും വെള്ളിയും അവിടെ നട തുറക്കുന്നുണ്ട്. ഞാൻ നിൽക്കുന്നതിൻ്റെ അടുത്ത് ചെറിയ കൊണത്ത് ഈ ക്ഷേത്രത്തിൽ നിന്ന് ശിവൻകോലിൽ ഡെയിലി രാവിലെ വിളക്കത്തിക്കുന്നത്. ഈ പറഞ്ഞ ഗോസ്വാമിയുടെ കോവിൽ രാത്രി 12:30-ക്ക് ശേഷം 1 മണിക്കകത്ത് വെച്ചാണ് വിളക്കത്തിക്കുന്നത്. അവിടെ വേറെ ആരും ഇല്ല, ഒരാളെ അടുപ്പിക്കില്ല അവിടെ. വേണ്ട, ഞങ്ങൾ അടുപ്പിക്കണ്ട, ഞങ്ങൾക്ക് വേറെ തുടങ്ങി ഈ ക്ഷേത്രത്തിൽ അപ്പുറം വേറെ ഉണ്ട്. പക്ഷേ ഇത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു ഉത്തരവ് വന്ന് ഈ ബോഡി ജീവി ആളെ ഉണ്ടോ ഇല്ലയോ, വേറെ എന്തെങ്കിലും മറോ ചെയ്തോ ഇല്ലയോ, ഞങ്ങൾ കാണാനില്ലാതാണ് ഞാൻ അടക്കം പരാതി കൊടുത്തിട്ടുള്ളൂ നേരെ. അപ്പോൾ ഇത് ഇപ്പം സത്യത്തും വെളിയിൽ വന്നു. അത് നമുക്ക് അതിലൊരു പൂർണ്ണ സന്തോഷം. ബഹുമാനപ്പെട്ട കോടതിയും neyyattinkara DYSP circle SI അവിടെ നിന്ന് വന്നതും ബാക്കിയെല്ലാ ക്ഷേത്രം വന്നതും എല്ലാവരും കൂടി ഒന്ന് സഹകരിച്ച് ഇതിനെ സത്യം പുറത്തു കൊണ്ടുവന്നതിൽ നാട്ടുകാർക്ക് വളരെ സന്തോഷം. 100 മാർക്കിന് സന്തോഷമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇനി ഇങ്ങനെ ഒരു samadhi എന്ന് പറഞ്ഞാൽ ആരും ഇരുത്തരുത്. കാര്യം എന്ന് വെച്ചാൽ നാളെ ഇതിൽ പുറത്ത് വന്നില്ലെങ്കിൽ നാളെ ഇതേ ചെയ്യും. samadhi ഇരുന്നെന്ന് പറഞ്ഞ് ഞങ്ങളെ വിളിച്ചു കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയെന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വിശ്വസിക്കുമായിരുന്നു. തൊട്ടടുത്ത് താമസിക്കുന്നത് ഞങ്ങളാരും 5 വീട്ടുകാർ അറിയിക്കുന്നുണ്ട്, അറിയിച്ചില്ല. ഈ എഴിക്കാൻ വയ്യാതെ മലവും മൂത്രവും കട്ടിൽ നിന്ന് എടുക്കുന്ന ഒരു മനുഷ്യൻ എങ്ങനെ പോയി നേരെ കണ്ണ് കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ samadhi ഇരുന്നെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? അപ്പോൾ പച്ച കള്ളല്ലേ ഇവർ പറഞ്ഞത്. അത് ജീവനോടെ കൊണ്ടുവച്ചോ ഇല്ലാതെ കൊണ്ടുവച്ചോ എന്നെല്ലാം പോസ്റ്റ് മാർക്കത്തിൽ അറിയും. അപ്പോഴും നമുക്ക് വ്യക്തമായിട്ട് ബാക്കി മറുപടി കൊടുക്കും. ആര് എന്ത് ചാനൽ വന്നാലും ഇതേ തന്നെ ആദ്യം മുതൽ അവസാനമുള്ള ചരിത്രം ഞാൻ പറയും. താമസിച്ചുകൊണ്ടിരുന്ന അവിടെ ഒരു പണിക്കര കുടുംബമായിട്ട് ഇവർ നാടാർ, അവരൊരു ഈഴവരാണ്. അവർ തമ്മിൽ പിണക്കമായി. അവർ സ്ത്രീ അടക്കം ഇവർ അച്ഛനും ഇവർ അനിയനും ഇവരൊക്കെ ചേർന്ന് 7 പേരെ വെട്ടിയിട്ടാണ് അവിടെ നിന്ന് ഒളിച്ചോടി ഇവിടെ വന്നത്. ഇവിടെ വന്ന് ആറാലുമുട്ടി വന്ന് അവിടെ കൃഷ്ണൻ എന്നാണ് പേര്. ഇവിടെ ആറാലുമുട്ടി വന്നിടം ഗോപൻ മണിയൻ പേര് മാറി യൂണിയനിലൊക്കെ ചേർന്ന് ജോലിയായി, BMSൽ ജോലിയിൽ കയറി. അവസാനം ഇവിടെ എന്തോ തർക്കങ്ങളൊക്കെ വന്നപ്പോൾ ഇവിടെ വന്ന് താമസമായപ്പോൾ ഇവിടെ ആറാലുമൂട് മുസ്ലിങ്ങളും ഹിന്ദുക്കളും കൂടിയായിട്ടുള്ള ഒരു പ്രശ്നമായി ഇവിടെ തീവപ്പുണ്ടായിരുന്നു. ഈ ഒരു കട ഇതാ കാണാനല്ലേ, ഈ റോഡിൽ കാണുന്ന ഈ പള്ളിയിലെ നേരെ ഫ്രണ്ടിരിക്കുന്ന കടയിൽ തീവപ്പ് കേസിലെ പ്രതിയാണ്. അന്ന് ഇങ്ങനെ കൂടി സഹായിക്കാനൊക്കെ ഞാൻ ഇറങ്ങിയവനാണ്.
ഈ പുള്ളിക്ക് മക്കൾക്ക് എന്താണ് ഈ മുസ്ലിങ്ങളുടെ അടുത്ത് ഇത്ര വിരോധം?
അത് അവർക്കറിയാം, എനിക്കറിഞ്ഞുകൂടാ. അത് മക്കളോട് ചോദിച്ചാലേ പറയാം, അത് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ.
എല്ലാ കാര്യത്തിനും ഉത്തരം പറയുന്നത് മുസ്ലിം.
കാര്യം ഇവിടെ ഹിന്ദു ഇപ്പം ഈ ആറാലുമുടി ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ഇപ്പം ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിം ഒറ്റ കെട്ടായിട്ട് ജീവിക്കണം, സൗഹൃദം പോലെ ജീവിക്കണതാണ്. ഇവിടെ ജാതി പറഞ്ഞ അടിയില്ല. ഒരു ഹിന്ദുക്കളെ ഘോഷയാത്ര പോകുമ്പോൾ മുസ്ലിങ്ങളെ വന്ന് സപ്പോർട്ട് ചെയ്യും, വെള്ളം കൊടുക്കുകയും കാര്യങ്ങളും ചെയ്യും. മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് ഈ പള്ളിയിൽ നിന്ന് പോകുമ്പോൾ ഹിന്ദുക്കൾ വെള്ളം കൊടുക്കുകയും കൂടെ പോയി സഹകരിക്കുകയും ചെയ്യണം. ഹിന്ദുക്കൾ ഇവിടെ മുസ്ലിങ്ങളെ പള്ളിയിൽ ഇവിടെ പെരുന്നാളിന് വന്ന അരി വരെ ഹിന്ദുക്കൾ വാങ്ങിച്ചു കൊടുക്കുന്നത്. അതുപോലെ അവരും ചെയ്യുന്നുണ്ട്, പരസ്പരം ചെയ്യുന്നുണ്ട്. കോവിൽ പിരിവിന് പോയാലും എന്ത് ചെയ്താലും അവരെ കൊണ്ട് കഴിയുന്ന അവർ ചെയ്യുന്നു. ഇവിടെ അങ്ങനെ ഒരു കുഴപ്പമുള്ളതല്ല. ഈ ഭാര്യയ്ക്ക് 2 മക്കൾക്ക് മാത്രമല്ല, ഈ മരിച്ചുപോയ ഗോവമണി എന്ന് പറഞ്ഞ ആളിനോലും അങ്ങനെ മുസ്ലിമാണ് ഹിന്ദു ആണെന്നല്ല, അങ്ങനെ നല്ല ആത്മാർത്ഥ ഒരു സത്യസന്ധതയുള്ള ഒരു മനുഷ്യനാണ് ജീവിച്ചവനാണ്. 100% അങ്ങനെ ജീവിച്ചാലും അങ്ങനെ മക്കൾ ജീവിക്കുന്നില്ല, അങ്ങനെ മക്കൾ വേറെ രീതിയിലാണ് പോണത്. അതിനെപ്പറ്റി എന്താണ് അത് വൈരാഗ്യം എന്ന് വെച്ചാൽ അത് മക്കൾക്ക് അറിയാം, എനിക്കറിഞ്ഞുകൂടാ.
ഈ മണിയനെതിരെ എത്ര പോലീസ് കേസുകളുണ്ടായിരുന്നു?
മണിയൻ ഇവിടെ തീവപ്പ് കേസിലൊരു കേസുണ്ടായിരുന്നു. പിന്നെ അവിടെ പ്ലാവളയിൽ വെട്ടിയേസിലും പ്രതിയാണ് ഇവർ.
അത് ഏത് വർഷമായിരുന്നു?
അതൊരു 10-30 വർഷത്തിന് മുന്നോട്ട് വരും.
ആണല്ലേ?
അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ആറെല്ലാം വിട്ടുന്നത്. ഇവിടെ ഇതാണ് കാണുന്നത്. ഞാൻ നിൽക്കുന്നതിൻ്റെ തൊട്ട് രണ്ടാമത്തെ വീടാണ് അങ്ങനെ വെച്ച വീട്. വീട് ഞാൻ കാണിച്ചത് ഇപ്പോൾ വന്നാൽ ഞാൻ വീട് കാണിച്ചത് അത് നിങ്ങൾ ആ ക്യാമറ എടുക്കുക. ആ വീട് വിറ്റിട്ടാണ് ഇപ്പോൾ ഈ വയലിൽ പോയി വീട് വെച്ചാൽ താമസിക്കുന്നത്. ഇതിൻ്റെ തൊട്ട് ബാക്കിലിരിക്കുന്ന രണ്ടാമത്തെ വീടാണ്. അവിടെയാണ് മോനെ അടക്കിയതും. അത് കഴിഞ്ഞിട്ട് എല്ലാം ആ വീട് വിൽക്കാൻ കരുതി ഇവർ കല്ലറയൊക്കെ കെട്ടി വെച്ച് എവിടെയെങ്കിലും മോനെ അടക്കി കല്ലറ കെട്ടിയിട്ട് അതിനെ വെട്ടിപ്പൊളിച്ച് വിറ്റിട്ട് കല്ലറ പൊട്ടിച്ചിട്ട് വിൽക്കുമോ? ആ സ്ഥലം വീട് വിൽക്കുമോ? എൻ്റെ അച്ഛനും അമ്മയും മരിച്ചെടുത്ത് അവിടെ നിങ്ങൾ എൻ്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ എൻ്റെ അച്ഛൻ മരിച്ചെന്നാൽ എൻ്റെ അമ്മ മരിച്ചെന്നാൽ ആ കല്ലറ ഞങ്ങൾ വെട്ടിപ്പൊളിക്കൂല. ഇത് സ്വന്തം മോൻ്റെ കല്ലറ ഇവരെല്ലാം കൂടി വെട്ടിപ്പൊളിച്ചിട്ട് വിറ്റിട്ടാണ് ആ വീട് സ്ഥലം വിറ്റത്. വെട്ടിപ്പൊളിച്ച് നിരത്തിയിട്ടിട്ടാണ് പോയിരിക്കുന്നത്. അപ്പോൾ അത് അംഗീകരിക്കാൻ പറ്റുമോ? അത് അവരെ ഇഷ്ടം. അതെന്തോ ചേട്ടാ, അത് അവരെ മക്കളായി ഭർത്താവായി തന്തയായി തള്ളെ അത് അവർക്ക് ചെയ്യാം. പക്ഷെ അത് നമ്മളെ അതിൽ ചോദ്യം ചെയ്യാൻ പോണില്ല. പിന്നെ ഇതിൽ എന്തായാലും ഞങ്ങൾ കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി കൊടുത്ത് അത് ബഹുമാനപ്പെട്ട കോടതി ഉത്തരവ് വന്ന് അതിനകത്ത് ബോഡി ഉണ്ടായിരുന്നു. അത് പ്രത്യേകിച്ച് സമാധിരിക്കണമെന്ന് വെച്ചാൽ ഒരു 4 അടി വീതിക്ക് 4 അടി താഴ്ചയിലൊക്കെ ആയിട്ട് കെട്ടി എടുത്ത് ആളിനെ ഇരിക്കാൻ കണക്കാക്കി ഇരുത്തി ഭസ്മമൊക്കെ ഇട്ട് അതിനുള്ള എല്ലാം ചെയ്താണ് സമാധി ഇരുത്തുന്നത്. ഇത് നായരിക്ക് പണ്ട് കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണത്. അവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് അടുത്ത ഈ ബാലേന്ദ്രൻ പോസ്റ്റ് ജോലിയുള്ള ബാലേന്ദ്രൻ എന്ന് പറഞ്ഞ സ്ഥലം കൊടുത്തത്, ഒരു സെന്റ് സ്ഥലം. അവിടെയാണ് നാഗരിക്കുന്നത്. അല്ല അച്ഛൻ പണ്ട് ഇതിന് വേണ്ടി സമാധിക്കാൻ ഉണ്ടാക്കി വെച്ച സ്ഥലമല്ല അത്. ഇവർ സ്വന്തമായിട്ട് ഈ മോൻ പ്ലംബിങ്ങിൻ്റെ പണിക്കാരനായിരുന്നു. ഇവിടെ ആറാലും കൂടി പ്ലംബിങ്ങിൻ്റെ കടയിട്ട് അത് നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. ഇലക്ട്രിക് പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നവനാണ്. ഇലക്ട്രിക് പണിക്ക് സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ കൊടുക്കൂല, നന്നായി കൊടുക്കൂല. അതൊക്കെ ഇരിക്കുന്ന ചെമ്പിളെല്ലാം ഊരി പറക്കിയെടുത്തിട്ട് ഇരുമ്പ് കമ്പി ചുറ്റി പറക്കാണ് കൊടുത്ത് അങ്ങനെ പ്രശ്നമായത് മതിയാക്കി വീട്ടിൽ പോയത്.
ചേട്ടൻ്റെ മുഴുവൻ പേര്?
എൻ്റെ പേര് യേശുദാസനാണ്, എസ് യേശുദാസൻ.
എസ് യേശുദാസ്.
ആ,
അതായത് പരാതി കൊടുത്തതിൻ്റെ കോപ്പി ഉണ്ടോ?
നമ്മളവിടെ പരാതി സ്റ്റേഷനിൽ കൊണ്ടുവന്നത് ഞാൻ മാത്രമല്ല, ഞങ്ങൾ 5-6 പേരായിട്ടാണ് കൊണ്ടു കൊടുത്തത്. മിസ്സിംഗ് എന്ന് പറഞ്ഞാണ് നമ്മൾ കൊടുത്തത്. അല്ലാതെ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അല്ലാണ്ട് പിന്നെ അന്ന് തൊട്ട് പിന്നെ പോലീസ് അവിടെ വന്ന് ഇത് കൊടുത്ത് കുറേ കഴിഞ്ഞപ്പോൾ പോലീസുകാർ വന്ന് ഇത് കഴിഞ്ഞ ഇവിടെ ഇത് നമ്മൾ വിളിച്ച് പറഞ്ഞ് കൊടുക്കുന്നതിന് മുമ്പേ പരാതി കൊടുക്കുമ്പോൾ പോലീസുകാർ വന്നു. പോലീസുകാർ വന്ന് ഇവിടെ വന്ന് മാസ്റ്റർ ചെയ്തപ്പോഴും ഞാൻ എൻ്റെ അഡ്രസ്സും കാര്യങ്ങളെല്ലാം കൊടുത്ത് ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ തൊട്ടടുത്താണ് താമസമാണ്, ഇതാണ് പോലീസുകാരോട് മാസ്റ്റർ വന്നിട്ട് എല്ലാത്തിനും ഞാൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ അന്ന് മുതൽ ചാനലുകാർക്കെല്ലാം ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.